ചർച്ച വലിയ നേട്ടമായിട്ടാണ് സാർ അപ്പുറത്ത് പറയുന്നത്. സാർ, എല്ലാ ചർച്ചകളും അനുവദിക്കുന്നുണ്ട്. പക്ഷേ ചർച്ചകളൊക്കെ 8-10 കൊല്ലം മുമ്പ് ഞങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഉള്ള സ്ഥിതിയും 10 കൊല്ലം, ഏതാണ്ട് 10 കൊല്ലം ഭരിക്കാൻ അവസരം കിട്ടിയിട്ട് ഇപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന സ്ഥിതി കണക്കിലെടുത്ത് റിയലിസ്റ്റിക്കായിട്ട് പറയുന്നതിന് പകരം നിങ്ങളെ കാലം ഞങ്ങളെ കാലം, നിങ്ങളെ കാലം ഞങ്ങളെ കാലം. സാറ് 2-3 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. സാർ, ഇപ്പം ഇന്ന് വിലക്കയറ്റാണ്. ആ വിലക്കയറ്റം ബന്ധപ്പെട്ട മിനിസ്ട്രി, കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉള്ള വിലക്കയറ്റത്തിൻ്റെ റേറ്റ് ഇവിടെ വിശ്വനാഥ് പറഞ്ഞു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു താരതമ്യമില്ലത്. നമ്മുടെ സംസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് നടത്തുന്ന ദേശീയ ശരാശരി 2 ആണെങ്കിൽ 2.7 ആണെങ്കിൽ നമ്മളിത് 9 ആണ്. ഒരു താരതമ്യമില്ല ശരി. എന്തൊരു വിലക്കയറ്റാണ് ശരി. ഇങ്ങനെ ഒരു വിലക്കയറ്റം കേരളീയർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. സാർ, ഇവിടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും അധികം ആളുകളൊന്നും അറിയാതെ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ ആരുടെയും ഭരണത്തിൻ്റെ ഒരു പത്രാസായിരുന്നില്ല. സത്യസന്ധമായി പറഞ്ഞാൽ കുറേ പതിറ്റാണ്ടുകളായി മലയാളികൾ ലോകം മുഴുവൻ പരന്ന് ജോലി ചെയ്തും അതുപോലെ തന്നെ മറ്റേർപ്പാടുകൾ ചെയ്തും ഇങ്ങോട്ട് പണം അയച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ആളോഹരി വരുമാനം ഉണ്ടായിരുന്നു. ഈ ആളോഹരി വരുമാനം ഒരുവിധം ഉള്ളത് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വില കയറിയാലും അതുപോലെ തന്നെ മറ്റ് പോരായ്മകളുണ്ടെങ്കിലും ഒക്കെ ഒരുവിധം നമ്മൾ ഒന്നാമതായി, ഒന്നാമത് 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 എന്ന് നമ്മൾ പറയുന്നതിൻ്റെ പ്രധാന കാരണം വർഷങ്ങളായി മറ്റു പലതുമാണ്. ഈ ഫോറിൻ റെമിറ്റൻസാണ്. കണ്ടമാനം ഫോറിൻ റെമിറ്റൻസ് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ് നമുക്ക് അതിഥി തൊഴിലാളികളെ ഇവിടെ നിലനിർത്താനും അതുപോലെ തന്നെ ഇവിടുത്തെ കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിൽ ഇങ്ങനെ സുഭിക്ഷമായി പോയിക്കൊണ്ടിരിക്കാനും ഒക്കെ കഴിഞ്ഞത്. ഗവൺമെൻറ് കാര്യം മനസ്സിലാക്കുന്നില്ല സർ. ഇപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, സർക്കാരിൻ്റെ കയ്യിലൊട്ട് പൈസയില്ല. സിവിൽ സപ്ലൈസ് മിനിസ്റ്റർ എന്ത് വർത്തമാനം പറഞ്ഞിട്ടും കാര്യമില്ല. ഒന്നിനും നിങ്ങളെ കയ്യിൽ പണമില്ല, അതാണ് വസ്തുത. സർ, ഇന്നലെ ഹെൽത്തിൻ്റെ ചർച്ച ഇവിടെ നടന്നു. പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങാൻ പാടില്ല എന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രഖ്യാപനം ആരോഗ്യമന്ത്രി ഇവിടെ നടത്തി. അതിൻ്റെ ഫലം എന്താ? പുറത്തുനിന്ന് വാങ്ങൽ നിർത്തി, ഇന്നത്തെ പത്രങ്ങളിലെ ലീഡ് സ്റ്റോറി ഓപ്പറേഷനും നിർത്തി, അതുപോലെ തന്നെ പിന്നെ അത് കല്ല് പൊട്ടിക്കലും നിർത്തി, സർജറി നിർത്തി. ഇന്നത്തെ ലീഡ് സ്റ്റോറിയാണ് എന്താണ് സർ? പ്രഖ്യാപനങ്ങൾ കൊണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞതുകൊണ്ടൊന്നും നടക്കാൻ പോകില്ല. ഗവൺമെൻറ് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആവണം. ഇന്നലെ സർ വ്യവസായ മന്ത്രി പറഞ്ഞു റിവേഴ്സ് മൈഗ്രേഷൻ. സർ, മൈഗ്രേഷൻ നമ്മളൊക്കെ കുറേ കാലമായിട്ട് കാണുന്ന എന്താ, കഴിഞ്ഞ ഒരു 50, 60കൾ 70കൾക്ക് ശേഷം ആളുകൾ തുരുതുരാ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയി യൂറോപ്പിൽ, കാനഡയിൽ, അമേരിക്കയിൽ, ഗൾഫിൽ ഒക്കെ അവർക്ക് അവസരങ്ങൾ കിട്ടുന്നു. അവിടെയൊക്കെ വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നു, കച്ചവടം ചെയ്യുന്നു, ഇങ്ങോട്ട് പണയക്കുന്നു. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപാണ്, യൂറോപ്പിന് അവരുടേതായ പ്രശ്നങ്ങളാണ്, ഗൾഫിൽ മുഴുവൻ സ്വദേശി വൽക്കരണമാണ്. അവിടെ യൂറോപ്പിലൊന്നും പോയി ട്രൈ ചെയ്താൽ ഒരു ജോലിയും ഇപ്പോൾ പഠിച്ച കുട്ടികൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മളെ സീരിയസ് ആയിട്ട് ബാധിക്കുന്നു. നമ്മളെ ആളോഹരി വരുമാനം, നമ്മുടെ സാമ്പത്തിക കപ്പാസിറ്റി കുറച്ച് കഴിഞ്ഞാൽ എന്താവും കഥ? സർ, ഇവിടെ പിന്നെ അതിഥി തൊഴിലാളികളുണ്ട്, അവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയുമോ? അവരെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ വല്ലാതെ അറിയാത്ത സിവിൽ സപ്ലൈസ് മിനിസ്റ്ററോട് ഞാൻ പറയാം, നമ്മളെ റേഷൻ സിസ്റ്റത്തിൽ ഇന്ത്യയിൽ ധാന്യശേഖരം കുറയാത്തത് കൊണ്ട് നമുക്ക് അവിടുന്ന് അരി കിട്ടുന്നതുകൊണ്ടാണ് വസ്തുതയാണത്. ഈ റേഷൻ അരിയും കൂടി കിട്ടൽ നിന്നു പോയാൽ വിവരം അറിയും നമ്മൾ. അതാണ് സ്ഥിതി, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ പ്രൈസ് അഫോർഡ് ചെയ്യാൻ, ഈ ചികിത്സാ ചെലവ്, ഈ പ്രൈസ്, ഈ നിത്യോപയോഗ സാധനങ്ങളുടെ ഈ റേറ്റിലുള്ള വില വർധനവ്, ഇത് അഫോർഡ് ചെയ്യാൻ ഇതിനു വേണ്ടിയുള്ള ശക്തി നമുക്കില്ലാതായിക്കൊണ്ടിരിക്കും. എന്നാൽ അതിന് അനുസരിച്ച് ആ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ പഴയ കാലത്ത് ഫലപ്രദമായി മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നമ്മൾ നടത്തിയിരുന്നു. ഇപ്പം യഥാർത്ഥത്തിൽ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ആ നിലയിൽ നടത്താൻ സാധിക്കുന്നുണ്ടോ? പേരിന് പണ്ടൊക്കെ ഫലപ്രദമായി ചെയ്തിരുന്നു എങ്കിൽ ഇപ്പോൾ പേരിന് ചെയ്യുന്നു, കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ആ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ കൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ റേറ്റ്, സാധനങ്ങളുടെ വില. ഫലപ്രദമായി ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സ, സർ, ഗവൺമെൻറ് ആശുപത്രികളിൽ ചികിത്സ എന്ന് പറഞ്ഞത് മതിയായിരുന്നു. അവിടെ എല്ലാം നടക്കും. അവിടെ പോയി ഓരോ സർജറിക്ക് ലിസ്റ്റ് ചെയ്ത് ക്യൂ നിന്ന് കാലം കുറേയൊക്കെ 10 മാസമൊക്കെ കാത്തിക്കാൻ ആളുകളെ കൊണ്ട് കഴിയുമോ? അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ ചികിത്സ ലഭ്യ ആയ പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കും. അങ്ങനെ ആശ്രയിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അതോടുകൂടി അവൻ്റെ കുടുംബം കുളം തോണ്ടും.
കാര്യമായ ഒരു അസുഖം വന്നാൽ മതി. അവിടെ ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികളെ ആളുകൾ ആശ്രയിക്കുന്നത് മന്ത്രി എന്ത് പറഞ്ഞാലും ശരി കുറഞ്ഞു കുറഞ്ഞു വരിക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നടന്ന ചർച്ചയുടെ ഫലമായി ഇന്ന് പുറത്ത് സാധനം വാങ്ങാൻ കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് അതേ വരുള്ളൂ. അല്ലെങ്കിൽ സർക്കാർ ഈ എത്ര കോടിയാ ഇന്നലെ അടിയന്തര 2000 കോടി, 2000 കോടി കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാതെ, മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാതെ, ഉപകരണങ്ങൾ വാങ്ങാൻ കൊടുക്കാതെ അവിടെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ? ഒന്നും സംഭവിക്കൂല. അപ്പൊ എല്ലാ സ്ഥലത്തും വില വർധനവാണ്, എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ അവസരം നമുക്ക് വരുമാനങ്ങളില്ല. ഈ സിറ്റുവേഷൻ ഗവൺമെൻറ് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ചർച്ച നടത്തി അങ്ങ് പറഞ്ഞങ്ങ് തീരട്ടെ, പറഞ്ഞാൽ തീരും എന്ന് പറഞ്ഞതുപോലെ ചർച്ചകൾ നടത്തി സീരിയസ് ആക്കാതെ വിടുകയാണ് ഗവൺമെൻറ്. നിങ്ങളെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്നും സംസ്ഥാനം ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു വലിയ ദൂഷിത വലയത്തിലാണ് എന്നുള്ള കാര്യം സീരിയസ് ആയിട്ട് അടുത്ത് കൈകാര്യം ചെയ്യേണ്ടത് ആരാ? ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്. അതിനുള്ള പദ്ധതികൾ കൊണ്ടുവരണം, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം, വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. ഒന്നും ചെയ്യുന്നില്ല സർ. ഇപ്പോൾ ഇത് രാവിലെ പറഞ്ഞു, കേന്ദ്ര പദ്ധതികളിലെ മാച്ചിങ് ഗ്രാന്റ് നമ്മൾ കൊടുക്കാത്തത് കൊണ്ട് സകലം മുടങ്ങുകയാണ്, സകലം മുടങ്ങുകയാണ്. ജൽജീവൻ അതിൻ്റെ ഏറ്റവും വലിയ, എന്ന് രാവിലെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിയില്ല. ഗവൺമെൻറ്റാണ് എന്നുണ്ടെങ്കിൽ ഒന്നും മുതലാകാത്തതുകൊണ്ട് ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുന്നു, വാട്ടർ ചാർജ് വർദ്ധിപ്പിക്കുന്നു, എല്ലാ ചാർജുകളും വർദ്ധിപ്പിക്കുന്നു, എല്ലാം ചാർജുകളൊക്കെ വർദ്ധിപ്പിച്ച് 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 പോട്ടു. വിലകളൊക്കെ കൂടി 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 വരുന്നു. ശമ്പളക്കാരെ കാര്യം പറയണോ? അവർക്ക് നിശ്ചിത പണം മാത്രമേ ഉണ്ടാവുള്ളൂ, അവരെന്ത് ചെയ്യും? അതുപോലെ തന്നെ ആളുകളെ കയ്യിൽ പണമില്ലാത്തവൻ ചികിത്സക്ക് എന്ത് ചെയ്യും? പണമില്ലാത്തവൻ ഈ സാധനങ്ങളുടെ വില എങ്ങനെ കൂടിയാൽ അവരെങ്ങനെ ജീവിക്കും? സർ, സർക്കാർ കുറച്ചുകൂടി സീരിയസ് ആയി തങ്ങളുടെ കയ്യിൽ പണം ഇല്ല എന്നും മാർക്കറ്റ് ഇൻ്റർവെൻഷനും അതുപോലെ തന്നെ ആശുപത്രിക്കുള്ള സപ്പോർട്ടും അതുപോലെ ബാക്കി കാര്യങ്ങളിലൊക്കെ ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്ത് ആ റിയലിസ്റ്റിക്കായി അതിനെ അപ്രോച്ച് ചെയ്ത് അതിന് പരിഹാര മാർഗങ്ങൾ പ്രതിപക്ഷമാണെങ്കിൽ പ്രതിപക്ഷത്തോട്, പബ്ലിക്കാണെങ്കിൽ പബ്ലിക്കിനോട് ചർച്ച ചെയ്ത് പോവുമായിരുന്നു വേണ്ടിയിരുന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്ലാഗ് എൻഡ് കൊണ്ട് ഇനി കോൺക്ലേവ് നടത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് റിസൾട്ട് ഇനി ഉണ്ടാകാൻ പോകില്ല. അതുകൊണ്ടുള്ള കാര്യം ഉള്ള പോലെ സമ്മതിച്ച് നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത് ഒരു ദൂഷിത വലയത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണെന്നും നമ്മുടെ സാമ്പത്തിക സ്ഥിതി വല്ലാത്തൊരു സ്ഥിതിയിലാക്ക് ആണ് പോകുന്നത് എന്നുള്ളതും സർക്കാർ മനസ്സിലാക്കണം. എന്നിട്ട് അതിനനുസരിച്ചുള്ളൊരു അപ്രോച്ച് ഈ വൈകിയ വേളയിലെങ്കിലും എടുക്കണം എന്നാണ് സർ ഈ അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് പറയാനുള്ളത്.